തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ.
മഴ പെയ്യുകയാണ്. ഓർമ്മകളെ നനച്ചുകൊണ്ട് ഒരു കാലം പെയ്തുകൊണ്ടിരിക്കുന്നു. കർമ്മനിരതമായ വൈദിക ജീവിതം സഭയ്ക്കും അൽമായർക്കും വേണ്ടി സമർപ്പിച്ച ധന്യജീവിതങ്ങളെ സ്മരിക്കട്ടെ. അവർ ഇപ്പോഴും പെയ്യുകയാണ്, വിശ്വാസികളുടെ ആത്മാവിനെ കുളിർക്കുന്ന മഴയായി.
ഇടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. ആ വെള്ളിക്കാ.
ആദ്യകാലങ്ങളിലൊക്കെ ഭയങ്കര തിരക്ക്, ജോലി പരിപാടികളും, ഒരുപക്ഷെ അല്പസമയം കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള സമയമൊന്നും കിട്ടിയാൽ കുറേ കഴിയുമ്പോൾ നമ്മൾ പൗരോഹിത്യത്തിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് മഹനീയത മഹനീയത മനസ്സിലാക്കുക. നമ്മെപ്പോലെ സൗഹൃദവും സ്നേഹവും ലഭിക്കുന്ന ഒരു വിഭാഗം ലോകത്തിലില്ല. ഒരുപക്ഷെ നമ്മൾ ഭൗമികമായിട്ടൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മളൊരു പുഞ്ചിരി, ഒരു സ്നേഹം, ഒരു ഫോൺ, അല്ലെങ്കിൽ ഒരു ഒരു പിക്ചർ, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ജീവിതത്തിന്റെ ധന്യതയിലേക്കെത്തിയവർ ഇവിടെയുണ്ട്. ഒരു ജീവിതകാലം മുഴുവൻ നല്ല ഓട്ടം ഓടിയവർ, കർത്താവിനു വേണ്ടി മനസ്സറിഞ്ഞ് വേല ചെയ്തവർ, ഇടവകാജനത്തെ ആത്മീയതയിലേക്ക് അടുപ്പിച്ചവർ, അവർ ഇപ്പോൾ ഇവിടെ വിശ്രമത്തിലാണ്. ധന്യമായ വൈദിക ജീവിത സ്മരണകൾ അവർ ഞങ്ങളോട് പങ്കുവച്ചു.
കുടിയേറ്റത്തിൻ്റെ ആദ്യകാലത്ത് വളരെ ബുദ്ധിമുട്ടുകൾ മലബാറിലുണ്ടായിരുന്നു. റോഡില്ലായിരുന്നു, പള്ളിയില്ലായിരുന്നു, പള്ളി മുറികളില്ലായിരുന്നു, സൗകര്യങ്ങൾ തീരെ കുറവായിരുന്നു, വാഹനങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ വൈദികർ ജീവിച്ചത്. ജനങ്ങളും അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. അവരോടൊത്ത് വൈദികരും അവരുടെ ആ ബുദ്ധിമുട്ടുകൾ സ്വന്തം ആയിട്ട് കണക്കാക്കി അവരോടൊത്ത് ജീവിക്കുകയും ചെയ്തുകൊണ്ട് അവർക്ക് വലിയ സന്തോഷമായിരുന്നു അന്നത്തെ വൈദികരോട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ കൂടെ നിൽക്കുകയും അവരുടെ അഭിലാഷങ്ങളും അവരുടെ താല്പര്യങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനനുസരിച്ചിട്ട് അവരോട് പ്രവർത്തിക്കാനായിട്ട് കടപ്പെട്ടവരാണ് ഇന്നത്തെ വൈദികരെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ വൈദികരും ഇങ്ങനെ വിശ്രമ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അത് വലിയ ദൈവാനുഗ്രഹമാണ്. എൻ്റെ കൂട്ടത്തിൽ പഠിച്ചവരെല്ലാം പോയില്ലേ, അവർക്ക് വിശ്രമ ജീവിതം കഴിക്കാൻ സാധിച്ചിട്ടില്ല. മണിമല തറപ്പേലച്ഛനൊക്കെ നല്ല അച്ഛനായിരുന്നു, ഒത്തിരി അധ്വാനിച്ചതാണ്. അതുപോലെ ചാണ്ടി അച്ഛന്, ഊണിയാത്തൻകുഴി അച്ഛന്, ഇവരൊക്കെ എൻ്റെ ക്ലാസ്മേറ്റ്സാണ്. അപ്പോൾ വിശ്രമ ജീവിതം എന്ന് പറയുന്നത് സുന്ദരമായ, അത് ദൈവം തന്ന അനുഗ്രഹമാണ്. അത് കിട്ടുന്ന വലിയ ഭാഗ്യമാണ്. കാരണം നമുക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ സമയമുണ്ട്.
ഒന്നുമില്ലായ്മയിൽ നിന്നാണ് കർത്താവിന്റെ കാരുണ്യം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ഇപ്പോൾ കാണുന്നതെല്ലാം ഇവർ പടുത്തുയർത്തിയത്.
മനോഹരമായ ദേവാലയങ്ങൾ, പള്ളിക്കൂടങ്ങൾ, കലാലയങ്ങൾ, ആശുപത്രികളും ആരാധനാലയങ്ങളും, അങ്ങനെ അങ്ങനെ എല്ലാം. നാടിനെ പിടിച്ചുകുലുക്കിയ പ്രകൃതി ദുരന്തങ്ങളിലും പകർച്ചവ്യാധികളിലും പ്രാർത്ഥനാനിരതമായ പ്രവർത്തനത്തിലൂടെ അവർക്ക് ആത്മവിശ്വാസവും തണലുമായി മാറി. കുടിയേറ്റ മേഖലകളിൽ ഇന്ന് കാണുന്ന പുരോഗതിക്ക് പിന്നിൽ ചാലകശക്തിയായി നിന്നത് ഇച്ഛാശക്തിയുള്ള നമ്മുടെ വൈദികർ തന്നെയായിരുന്നു.
പല കേസുകളും തീർക്കുന്നത് പള്ളിക്കലാണ്. അന്നത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനൊന്നും ഇല്ല അടുത്തെങ്ങും. അപ്പോൾ കേസുകളൊക്കെ മിക്കവാറും തീരുന്നത് പള്ളിക്ക് വന്നാണ്. കാരണം ആളുകൾക്ക് വൈദികരെ ആവശ്യമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഓടി പള്ളിയിലേക്കാണ് വരുന്നത്.
രാഷ്ട്രീയമല്ല നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ വ്യക്തിപരമായ ബന്ധങ്ങളാണ്. ആ നല്ല ബന്ധത്തിൻ്റെയൊക്കെ പേരിൽ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റി. അന്ന് എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ പല അഭിപ്രായങ്ങൾ കാണും. അത് നടപ്പിലാക്കുന്ന ഒരു സ്ഥലമല്ല ഇടവക. ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാനും അവരുടെ ആവശ്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും അങ്ങനെ അവരെ സഹായിക്കാനും അവരെ സഹായിക്കാം.
നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം, ഒന്നാമത്തെ കാര്യം. ആ ലക്ഷ്യബോധം അത് പ്രാവർത്തികമാക്കാനുള്ള ഉള്ള ഒരു ചങ്കൂറ്റവും വേണം. ആ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ എവിടെ നമുക്ക് പിടിച്ചു നിൽക്കാനും സാധിക്കും. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പരാജയപ്പെടില്ല. കാരണം നല്ലത് ചെയ്താലും മുറു മുറുമുറുക്കുന്നവർ കാണും, പക്ഷേ തള്ളി പറയില്ല. ബോധ്യത്തോടു കൂടിയാണെങ്കിൽ നന്നായിട്ട് പോകാൻ സാധിക്കും. ബോധ്യമില്ലെങ്കിൽ പാളും. ആ പാളിച്ചയാണ് പലർക്കും പറ്റുന്നത്. അപ്പോൾ നാം എന്തായി എന്താണ് എന്തിനു വേണ്ടിയാണ് എന്നൊരു ചിന്ത നമ്മിൽ സ്വാധീനിക്കുകയാണെങ്കിൽ ആ സ്വാധീനം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ പാളിപ്പോവുകയില്ല.
അവർ റോഡുകൾ നിർമ്മിച്ചു, പാലങ്ങൾ പണിതു, പാവപ്പെട്ടവർക്ക് വീടുകൾ പണിതു നൽകി. കിലോമീറ്ററുകൾ കാൽനടയായി നടന്ന് ഇടവക ജനത്തിന്റെ ആത്മീയ കാര്യങ്ങൾ പരിപാലിച്ചു പോന്നു. ആദ്യകാലങ്ങളിൽ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. എല്ലാം കർത്താവിനെ പ്രതി സഹിച്ചും ക്ഷമിച്ചും ഏറ്റെടുത്തു. ഈ തീഷ്ണതയാണ് ഈ ധന്യജീവിതങ്ങളെ വിശുദ്ധമാക്കുന്നത്.
പണം ഉണ്ടാക്കാനോ പ്രതാപം ഉണ്ടാക്കാനോ ഒന്നുമല്ല. ഞാൻ ഒരു പൊരുന്നോലി പൊരുന്നോലിലച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ടായിരുന്നു എനിക്ക്, എൻ്റെ വികാരിയച്ഛൻ. നല്ല മാതൃകാ പുരുഷനായിരുന്നു, പാലാക്കാരനാണ്. അങ്ങേരെന്നോട് സെമിനാരിൽ പോകുന്ന എടാ മത്തായി, മത്തായി എന്നാണ് വിളിക്കുന്നത്, എടാ മത്തായി നിനക്ക് സെമിനാരിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്ക് തോന്നുന്നുമില്ല, പിന്നെ അച്ഛൻ തോന്നുമായിരിക്കും എന്ന് പറഞ്ഞു. എനിക്കൊരു സന്ദേശമില്ല, വൈദികർ നന്നായി ജീവിച്ച് അവരുടെ കടമകൾ ശരിയാകുന്നവരെ ജീവിക്കണം മാത്രം, അത്രയേ ഉള്ളൂ.
സി എം എ സഭക്കാരുടെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. അവിടുത്തെ വെള്ളാപ്പള്ളി പിതാവ് ഞങ്ങളുടെ സ്കൂളിൽ സന്ദർശിച്ച് എല്ലാവരെയും കാണാനായിട്ട് വന്ന് അപ്പോൾ ഇങ്ങനെ എല്ലാവരും സെമിനാരി ചേരണം, വൈദികനാണെന്നൊക്കെ പറഞ്ഞ് അന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പിതാവ് ചങ്ങനാശ്ശേരി വന്ന അവസരത്തിൽ എസ് എൽ സി പാസ്സായപ്പം ചങ്ങനാശ്ശേരി വന്ന അവസരത്തിൽ ഞാൻ പോയി, എൻ്റെ ബ്രദർ അച്ഛനാണ്, അങ്ങേര് ഒന്നിച്ച് പോയി കണ്ട് അങ്ങനെയാണ് ഞങ്ങൾ സെമിനാരി ചേരാൻ ഇടയാകുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ സർവീസബിളായിരിക്കുക, ശുശ്രൂഷ ചെയ്യാനുള്ള സന്നദ്ധ ഉണ്ടാകുക, അതാണ് ആവശ്യമായിട്ടുള്ളത്.
ഇന്ന് ഒരു കൊച്ചു തെറ്റിനു പോലും വൈദികരെ കുറ്റം പറയുന്നവർ ഏറെയാണ്. അവർ കടന്നുവന്ന തീക്ഷ്ണമായ യാഥാർത്ഥ്യങ്ങളെ എങ്ങനെ മറക്കാൻ കഴിയും? വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. ഇടയരും മനുഷ്യരാണെന്ന് തിരിച്ചറിയുക. ഈ ലോക ജീവിതത്തിൽ വന്നുപോയേക്കാവുന്ന തെറ്റുകൾ മാത്രം ഉയർത്തിപ്പിടിച്ച് സഭയെയും വൈദികരെയും കുറ്റപ്പെടുത്തുമ്പോൾ ഒന്നോർക്കണം, അവരുടെ വിയർപ്പ് തുള്ളികൾ വീണ് പാകപ്പെട്ട മണ്ണിലൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന്.
എൻ്റെ ജീവിതത്തിലും പലരുമൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പിന്നീട് പശ്ചാത്തപിച്ച് നമ്മളതിനോട് എതിരായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. നമ്മൾ അവർ പറയുന്നത് കേൾക്കുന്നു, അവർ ചിലപ്പോൾ അത് ഇതൊക്കെ പറയും, എങ്കിലും നമ്മൾ അവരോട് ആ അത് പറഞ്ഞതനുസരിച്ചുള്ള ഒരു തിരിച്ചടി നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ആ അച്ഛന് ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങളുടെ കാര്യത്തിൽ താല്പര്യമുണ്ട്. അങ്ങനെയുള്ളവരെ അധികം എതിർക്കുകയില്ല. സ്നേഹം കൊണ്ട് നമുക്ക് കീഴ്പ്പെടുത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഇങ്ങനെ ഞാനതിലത്ര ശ്രദ്ധിക്കാറില്ല. നമ്മളെ വിമർശിച്ചോട്ടെ, അവർ പറഞ്ഞോട്ടെ, പക്ഷേ അവർ പിന്നീട് അത് അങ്ങനെയല്ല, അവർ നല്ലവരാണെന്ന് അവർ പറയും. അതുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് ഒന്നും പോയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
പൗരോഹിത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചോദിക്ക എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു സ്ഥാനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ആരും അംഗീകരിക്കുന്നൊരു മേഖലയാണത്. അതേസമയം തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും മനസ്സ് വെച്ചാൽ, സൻ സന്മനസ്സുണ്ടെങ്കിൽ. അപ്പോൾ ആ സന്മനസ്സ് ഉള്ളവർ മുന്നോട്ട് വരുന്നെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സഭയ്ക്കും സമുദായത്തിനും ചെയ്യാൻ സാധിക്കും.
എനിക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിഞ്ഞത് ഒരേ ഒരു കാര്യം കൊണ്ടാണെന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമുണ്ട്. ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. ഏതെല്ലാം സമയത്ത് ഏതെല്ലാം ആവശ്യമുണ്ടോ അതിന് പറ്റിയ ആളുകളെ എനിക്ക് തന്നിരുന്നു, അതിന് പറ്റിയ കഴിവ് തന്നിരുന്നു. ഏതെല്ലാം ബലഹീനതയുണ്ടോ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തന്നെ ദൈവം പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടൊരു ജീവിതമായിരുന്നു അത്. എല്ലാ സമയത്തൊന്നും അന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാനത് ഓർത്താലും ഓർത്തില്ലെങ്കിലും ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞു. എന്നും ഞാൻ സന്തോഷിക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു വിളി. ആ ദൈവം വിളിച്ച കാര്യത്തിന് ദൈവം തന്നെയാണ് എന്നോട് ശക്തി തരുന്നത്, കഴിവ് തരുന്നത്, ദൈവിക ദാനങ്ങൾ തരുന്നത്. അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ആവശ്യമായ ബാഹ്യ ബാഹ്യമായ സാഹചര്യങ്ങളെല്ലാം ദൈവം ഒരുക്കി തരുന്നതുകൊണ്ട് ഒരു ടെൻഷനുമില്ലാതെ എന്നാൽ ദൈവം തന്ന കഴിവുകളോട് നമ്മൾ അനുദിനം സഹകരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ടെൻഷനില്ലാതെ ജീവിക്കാനായിട്ട് കഴിയുമെന്ന് എല്ലാ യുവ വൈദികരോടും എനിക്ക് ആത്മധൈര്യത്തോടെ പറയാൻ കഴിയും.
കർത്താവിങ്കലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് നടന്നു തീർത്ത വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. അനേകായിരങ്ങൾക്ക് വഴിവിളക്കായി തീർന്ന ധന്യജീവിതങ്ങളെ സ്മരിക്കാം. ഓർക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ട വൈദികരെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് വിളിക്കുക, ഒന്ന് ചെന്ന് കാണുക. ഓടിയോടി തളർന്നു പോയവർ, ഒറ്റമുറിയിലേക്ക് ഒതുങ്ങിപ്പോയവർ, അവരെ ഓർക്കാൻ ഒരു ദിനം.
നിന്റെ ശരീരമുയർത്തുന്ന കൈകൾ പാവനമാക്കണമേ.